Subha nair vlog ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. ഞാനിപ്പോൾ കയ്യിലെൻ്റെ ഫോണൊന്നും ഇല്ലായിരുന്നു, പാർലറിനകത്ത് ഫോണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാമല്ലോ എന്ന് കരുതി. നല്ല രസമുണ്ട്. ഇതിപ്പോൾ താഴെ അതിൻ്റെ ചുവട് നിൽക്കുന്നത്, താഴേന്ന് മേളിലോട്ട് ഇങ്ങനെ ഒരു കയറ് മാത്രം കെട്ടി ഇങ്ങനെ മേളിലോട്ട് കയറ്റി വിട്ടു. താഴെ പടന്ന് പടത്തി വിടാനൊന്നും നമുക്കധികം സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു കയറ് കെട്ടി മേലോട്ട് കയറ്റി വിട്ടേ. അതിങ്ങനെ കയറി വന്നിട്ട് ഇതാ കണ്ടോ, പിഞ്ച് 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 കുറേ കോവയ്ക്ക ഉണ്ടായിരുന്നേ. നന്നായിട്ടൊരു മെഴുക്കുപുരട്ടി വെക്കാനുള്ള അതിലും കൂടുതലുണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് കേട്ടോ. അതാ ഒരു പാത്രം എടുത്തുകൊണ്ട് ഞാൻ വരുമായിരുന്നു. പാത്രത്തിനകത്ത് കുറേ ഇടാനായിട്ടുള്ള കുഞ്ഞി കോവയ്ക്കായാണ്. വലുതായിട്ടിങ്ങനെ കോവയ്ക്ക മാത്രം എനിക്കിഷ്ടമേ അല്ല. മൂത്ത് പോയാൽ പിന്നെ എനിക്ക് ഞാൻ മെഴുക്ക് പുരട്ടി വെക്കത്തേ ഇല്ല. ഞാൻ പച്ചക്കറി കടയിൽ നിന്ന് ഒരിക്കലും കോവയ്ക്ക എന്ന് പറഞ്ഞ സാധനം വാങ്ങിക്കത്തില്ല. അല്ലെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് പിഞ്ച് കിടപ്പുണ്ടെങ്കിൽ മാത്രം നോക്കി വാങ്ങിക്കത്തുള്ളൂ. ഈ അല്ലാതെ എനിക്ക് കോവയ്ക്ക ഇങ്ങനെ നമ്മൾ തന്നെ നട്ട് വെച്ച് അത് കിളുത്ത് ഉണ്ടായി ഇങ്ങനെ പിഞ്ച് പിഞ്ചായി വരുമ്പോഴേ ഇങ്ങനെ പറിച്ച് മെഴുക്ക് പുരട്ടി നിറച്ച് പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും ചോറുണ്ണാൻ തോന്നും. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളതാകട്ടോ. ഞാനതെല്ലാം അങ്ങ് പിച്ചി എടുക്കുവാണേ. പിന്നെ കുറച്ചെടുത്ത് ദേ വലുതുണ്ട്. പിന്നെ നമ്മുടെ നടുഭാഗത്തില്ലേ ഈ ഭിത്തിയോലോട്ട് ചേർന്ന് ചേർന്ന് ഞാൻ നോക്കിയപ്പം കുറേ വലുത് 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 കിടപ്പുണ്ട്. അത് നമുക്ക് പറിക്കത്തില്ല. തന്നെയല്ല ഒത്തിരി വലുതായ പോയാൽ എനിക്ക് കോവയ്ക്ക ഇഷ്ടവും ഇല്ല. ഇങ്ങനെ കുഞ്ഞി കോവയ്ക്ക എടുത്തിട്ട് കുഞ്ഞായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് കനം കുറച്ചരിഞ്ഞിട്ട് ഇങ്ങനെ മെഴുക്ക് പുരട്ടി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമായിരിക്കും അല്ലേ. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ദേ ഇത്രയും കോവയ്ക്ക ഇതിനുള്ളിൽ തന്നെ ഇത്രയും കോവയ്ക്ക കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. അതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ കാണിക്കാനായിട്ട് വെറുതെ ഞാനൊന്ന് എടുത്തത് കണ്ടോ. വലുതുമുണ്ട് ചെറുതുമുണ്ട്. രണ്ട് ദിവസം മുന്നേ ഇത് അങ്ങ് എടുക്കുമായിരുന്നെങ്കിൽ പക്ഷെ എല്ലാം നല്ല പിഞ്ചായിട്ട് കിട്ടിയേനെ. ആ പിന്നെ സാരമില്ല, വലുതൊക്കെ എടുക്കുന്നെങ്കിൽ എടുക്കാം, അല്ലെ പിഞ്ച് തന്നെ എടുത്ത് നമുക്ക് മെഴുക്കുരട്ടി വെക്കാം. ഞാനിങ്ങനെ താഴേക്ക് നോക്കിയപ്പോൾ വേറെ ഉണ്ട്, അതിനൊക്കെ തോട്ടിയൊക്കെ കെട്ടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാനായി. അതെടുത്താലും ഒരു ടേസ്റ്റ് കാണത്തില്ല. കാരണം എനിക്ക് ഇതിങ്ങനെ മുറിക്കുമ്പോൾ ഇങ്ങനെ ചുമന്നിരിക്കുന്നത് എനിക്കിഷ്ടമേ അല്ല കോവയ്ക്ക. ഇത് ഇങ്ങനെയാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റാണ്, നമുക്ക് കഞ്ഞിയുടെ കൂടെയും ഇങ്ങനെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്താ കേട്ടോ. ഇങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കാണുക കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. കുറേ കോവയ്ക്ക ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഒരു വളം പോലും ഇട്ടിട്ടില്ല കേട്ടോ. താഴേന്ന് അതിങ്ങനെ കയറി കയറി വന്ന് പാവം ഇത്രയും കോവയ്ക്ക അതാ തന്നല്ലോ.
കുറച്ചേ ഉള്ളു ഇങ്ങോട്ടത് കയറി വന്നേ. അത് ഞാൻ ഇന്നലെ പറഞ്ഞ എനിക്കൊരു പന്തലിട്ടതാ പന്തലിട്ടതാ. അപ്പം പിന്നെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒട്ടും സമയവും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇനി അടുത്ത പ്രാവശ്യം വരട്ടെ, പെട്ടെന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരും, അപ്പോഴത്തേന് എനിക്ക് പന്തലിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കോവയ്ക്ക കുറേ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൽ നിന്ന്. കാരണം കണ്ടോ, നല്ല ഒരു പുഷ്ടിമയോടെ വളർന്നും വന്നിട്ടുണ്ട്, നല്ല ഇലയും ഒക്കെയാ. പക്ഷെ ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഈ ടെറസിലേക്ക് ചാഞ്ഞ് കിടക്കുന്നതാ ഇത്രയും കേട്ടോ. ബാക്കിയെല്ലാം പിന്നെ എനിക്ക് ഈ കോവയ്ക്ക ചെറുതില്ലേ, ഇങ്ങനെ പിഞ്ച് പോലത്തെ, അതെനിക്കിങ്ങനെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇഷ്ടമാണോ എല്ലാവർക്കും പച്ച പിഞ്ച് കോവയ്ക്ക തിന്നാൻ? എനിക്കിഷ്ടമാണ്.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെറുതിങ്ങനെ പറിച്ചിട്ടിങ്ങനെ കടിച്ച് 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 തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇങ്ങനെ കുഞ്ഞു കോവയ്ക്കായില്ലേ.
വലുതായാൽ പിന്നെ കൊള്ളത്തില്ല, ഈ അകമൊക്കെ ചുമന്നാൽ പിന്നെ കൊള്ളത്തേ ഇല്ല, മെഴുക്ക് പുരട്ടി വെക്കാനും കൊള്ളത്തില്ല, നമുക്ക് കഴിക്കാനും തോന്നത്തില്ല.
പിന്നെ ഇതൊത്തിരി മൂത്ത് കഴിയുമ്പം വണ്ണം വെച്ച് കഴിയുമ്പം മെഴുക്കുപുരട്ടി വെക്കാൻ ചീത്തയല്ലേ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെറുതാ ആണെങ്കിൽ ഇങ്ങനെ പറിച്ച് പറിച്ച് കഴിക്കും.
പക്ഷേ ഇത് ഇതുണ്ട്, ഇത് പിഞ്ചായിട്ടിരിക്കും കേട്ടോ.
പക്ഷേ നല്ല ഒരു ഗുണമുള്ള സാധനമാണ് കോവയ്ക്ക. ഇങ്ങനെ വീടുകളിലൊക്കെ നട്ട് പിടിപ്പിക്കാനും എളുപ്പമാണ്.
ടെറസിലോട്ട് ഇങ്ങനെ കയറി വന്നിട്ട് ഇത്രയും കിട്ടിയ ഞാനിപ്പോഴാണ് നോക്കിയത് കേട്ടോ.
നമുക്ക് ചെറിയൊരു ഗ്രോ ബാഗ് ഉണ്ടെങ്കിലും അത് നമുക്ക് ചെറിയ ഒരു കമ്പ് കൊണ്ട് വെക്കുവാണെങ്കിൽ ചെരിച്ച് കുത്തണമെന്നാണ് പറയുന്നത് ഈ കോവൽ.
ഞാൻ ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ അതിന് പന്തലിട്ട് തരാൻ. ഇപ്പം ഇനി സമയമില്ല, അടുത്ത പ്രാവശ്യം വരുവാട്ടെന്ന് പറഞ്ഞിട്ട് പോയി.
എനിക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നിഷ തന്നതായത് കേട്ടോ.
അപ്പോൾ ഞാനിപ്പം വെറുതെ നോക്കിയപ്പോൾ നിറച്ച് പിഞ്ച് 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 ഒത്തിരി കോവയ്ക്ക കിടക്കുന്നത്.
പക്ഷേ ഇതിൽ നിന്ന് കുറേ കിട്ടി കേട്ടോ. കഴിഞ്ഞ ഈ ഒരു ഇതേന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മുറ്റത്ത് തന്നെ പടർത്തി അവിടുന്ന് കുറേ പറിച്ചതാണ്.
അതും കൊണ്ടാണ് പറിച്ചെടുത്തത്.
അത് കഴിഞ്ഞ് അത് ഫുള്ള് വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ വേറൊരു കമ്പ് നട്ടതാണ് ഇതിങ്ങനെ കയറി വന്ന് ഇത്രയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
മെഴുക്കുപുരട്ടി വെക്കാമല്ലോ. ഇനി
അപ്പോൾ ഇതേ ഇത്രയും കോവയ്ക്ക കിട്ടി.
ഇത്രയും കിട്ടി.
ഇനിയിപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇട്ടില്ലല്ലോ, നമ്മളിനിയിപ്പം വീഡിയോ ഇടാൻ പോവുക.
ടെറസിലോട്ട് കയറി വന്ന കൊച്ചു കുറച്ച് ഭാഗങ്ങളായത് കേട്ടോ. അപ്പം നടുക്കൊക്കെ വലിയതൊക്കെ നിൽപ്പുണ്ട്.
കുറേ പേര് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ശുഭേ വീഡിയോ എന്നാ ഇടാഞ്ഞേ, വീഡിയോ എന്നാ ഇടാഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് നമുക്ക് ഇങ്ങനെ വല്ല തോട്ടിയും വേണം, അത് പറിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇനി വീഡിയോ ഇടാൻ പോവാണ്.
അപ്പം ഇത്രയും മതി, ഇത്രയും കിട്ടിയല്ലോ.
അപ്പോൾ എല്ലാവർക്കും ബൈ.